D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ അഞ്ച് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഏപ്രിൽ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ പഞ്ചായത്തുകളിലും നഗരസഭകളിലും വാർഷിക വസ്തുനികുതി മുൻകൂറായി അടക്കുന്നവർക്ക് തുകയിൽ അഞ്ച് ശതമാനം ഇളവ് ലഭിക്കും. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഉത്തരവിറക്കിയിരുന്നെങ്കിലും കേരള പഞ്ചായത്തീരാജ് മുനിസിപ്പാലിറ്റി വസ്തുനികുതി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിരുന്നില്ല. എന്നാൽ ഉത്തരവുള്ളതിനാൽ ഇളവ് ലഭിക്കുമെന്നാണ് അധികൃതരുടെ വിശദീകരണം. അതിനാൽ എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മാരുതി കാറുകളുടെ വില ഈ മാസം എട്ടാം തീയതി മുതൽ വർദ്ധിക്കും. വിവിധ മോഡലുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അറുപത്തി രണ്ടായിരം രൂപ വരെ കൂടുമെന്ന് രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കൾ അറിയിച്ചു. നിർമ്മാണ ചിലവിലും കമ്പനി നടത്തിപ്പിലുണ്ടായ വർധനയും വാഹനങ്ങളിൽ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതുമാണ് വിലവർധനയ്ക്ക് കാരണമെന്ന് കമ്പനി അറിയിച്ചു. വിവിധ മോഡലുകൾക്കുണ്ടാകുന്ന വിലവർധന ഇങ്ങനെയാണ്. ഫ്രോങ്സിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഡിസയർ ടൂറസ് മൂവായിരം, എക്സൽ സിക്സ് എർട്ടിഗ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്, വാഗണാർ പതിനാലായിരം, ഈക്കോ വാൻ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്, ഗ്രാൻഡ് വിറ്റാര അറുപത്തിരണ്ടായിരം എന്നിങ്ങനെയാണ് വിലവർധന. അടുത്ത അറിയിപ്പ്, മെച്ചപ്പെട്ട ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ നടപ്പിലാക്കുവാൻ ബാങ്കിംഗ് മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. എ ഐ ചാറ്റ് ബോട്ടുകൾ, മെച്ചപ്പെട്ട മൊബൈൽ സേവനങ്ങൾ, ഡിജിറ്റൽ ഉപദേശങ്ങൾ എന്നിവയൊക്കെ ഉപയോക്താക്കൾക്ക് ലഭ്യമാകും. കൂടാതെ പണമിടപാടുകളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ ടു ഫാക്ടർ ഒതന്റിഫിക്കേഷനും ബയോമെട്രിക് വെരിഫിക്കേഷനും ശക്തമാക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, വാട്സപ്പ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. പ്രതിമാസ സേഫ്റ്റി റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് വാട്സപ്പ്. ഇന്ത്യയിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തോളം അക്കൗണ്ടുകൾ നിരോധിച്ചതായി ഫെബ്രുവരിയിലെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. സേവന നിബന്ധനകൾ ലംഘിച്ചതിനാണ് അക്കൗണ്ടുകൾ നിരോധിച്ചതെന്ന് കമ്പനി വ്യക്തമാക്കി. ഉപയോക്തൃ റിപ്പോർട്ടുകൾ ലഭിക്കുന്നതിന് മുൻപായി പതിനാല് ലക്ഷത്തോളം അക്കൗണ്ടുകൾ നിരോധിച്ചതായും കമ്പനി അറിയിച്ചു. ഇത്തരത്തിൽ വാട്സപ്പ് നിരോധനം ഒഴിവാക്കാൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കോൺടാക്റ്റുകളെ ഒരു ഗ്രൂപ്പിലേക്ക് ചേർക്കുന്നതിന് മുൻപ് അവരോട് അനുമതി ചോദിക്കണം. ബൾക്ക് സന്ദേശങ്ങൾ അയക്കുന്നത് ഒഴിവാക്കണം. ഓട്ടോമേറ്റഡ് മെസ്സേജിംഗ്, കോളിംഗ് ആപ്പുകൾ ഉപയോഗിക്കരുത്. സന്ദേശങ്ങൾ ഫോർവേഡ് ചെയ്യുന്നതിന് മുൻപ് ആധികാരികത ഉറപ്പാക്കണം. ഇനി നിങ്ങളുടെ വാട്സപ്പ് തെറ്റായാണ് നിരോധിച്ചതെന്ന് കരുതുന്നുണ്ടെങ്കിൽ റിവ്യൂ അപേക്ഷിക്കാം. ഇമെയിൽ, ആപ്പിലെ റിക്വസ്റ്റ് എ റിവ്യൂ ഓപ്ഷൻ എന്നീ മാർഗങ്ങൾ ഉപയോഗിച്ച് റിവ്യൂവിന് അപേക്ഷിക്കാം. അതുവഴി എസ് എം എസിലൂടെ ഒരു കോഡ് ലഭിക്കും. ആ കോഡ് നൽകിയാൽ റിവ്യൂവിന് അഭ്യർത്ഥിക്കാൻ സാധിക്കും. അതിനാൽ വാട്സപ്പ് ഉപയോഗിക്കുന്നവർ ഇക്കാര്യമെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. വിഷുമാസ റേഷൻ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ മൂന്നാം തീയതി വ്യാഴാഴ്ച വരെ നീട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീലക്കാർഡുകാർക്ക് ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.